നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ച് അർജന്റീന നാഷണൽ ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. കേരളത്തിലെ അർജന്റീന ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആനന്ദദായകമായിട്ടുള്ള വാർത്ത. ഇത് കേട്ട് കുറെ ആളുകൾ ആത്മരതി അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇതിന്റെ ഗുണമെന്താണ്? അർജന്റീന ടീമിനെ നൂറ് കോടി ചെലവഴിച്ച് കേരളത്തിൽ കൊണ്ടുവന്ന് രണ്ട് മത്സരം കളിപ്പിച്ചുകൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമാണ് ഇവിടെ കിട്ടുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. നൂറ് കോടി രൂപ അർജന്റീനയെ കൊണ്ടുവരാൻ ചെലവഴിക്കാൻ കപ്പാസിറ്റി ഉള്ളവന്മാർ നാഷണൽ ജൂനിയർ അത്ലറ്റിക് മീറ്റ് നടത്താൻ സൗകര്യമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഭാരിച്ച ചെലവ് കാരണം നാഷണൽ ജൂനിയർ അത്ലറ്റിക് മീറ്റ് നടത്താൻ പൈസയില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞവന്മാർ നൂറ് കോടി ചെലവഴിച്ച് അർജന്റീന നാഷണൽ ടീമിനെ കൊണ്ടുവരുന്നെങ്കിൽ അതിന്റെ പിന്നിൽ ഒരേ ഒരു ഉത്തരം മാത്രമാണ്, കച്ചവടം, അല്ലാതെ വേറെ ഒന്നുമല്ല. എടേ, ഇവിടുത്തെ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്യാനാണ് ഇവന്മാർ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ നൂറ് കോടിയൊന്നും വേണ്ട, അതിന്റെ പകുതിയെങ്കിലും എടുത്ത് ഇവിടുത്തെ സ്റ്റേഡിയങ്ങൾ നവീകരിക്കുക, ചെറിയ മിനിമം സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കുക, പിന്നെ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. ഇതൊന്നും ചെയ്യാതെ ഇവന്മാർ നൂറ് കോടി രൂപ ആരുടെ അണ്ണാക്കി കൊണ്ട് തള്ളി കൊടുക്കാനാണ് ചെലവഴിക്കുന്നത് എന്നുകൂടി അറിയണം. അർജന്റീന നാഷണൽ ടീമിനെ കൊണ്ടുവരാനെന്ന് പറഞ്ഞിട്ട് കായിക മന്ത്രിക്കും അവരുടെ ആളുകൾക്കും യൂറോപ്പ് മുഴുവൻ പര്യടനം നടത്താൻ കഴിയുന്നുണ്ട്. പിന്നെ പറ്റ് മറ്റ് ചില ബിസിനസ് ഇൻട്രസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അങ്ങേര് മഞ്ചേരിയെ മറക്കാനാക്കിയത് നമ്മളാരും ഇതുവരെ മറന്നിട്ടില്ല എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. നൂറ് കോടി രൂപ ചെലവഴിച്ച് അർജന്റീന നാഷണൽ ഫുട്ബോൾ ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് നാഷണൽ ജൂനിയർ അത്ലറ്റിക് മീറ്റ് നടത്തുന്നതിന് ഭാരിച്ച ചെലവാണ് എന്ന് പറയുന്നവന്മാർക്ക് കേരളത്തിന്റെ കായിക മേഖലയെ വികസിപ്പിക്കാൻ എന്ത് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമാണുള്ളത്? അല്ലെങ്കിൽ അതിന് പറ്റാത്തവന്മാർ നൂറ് കോടി ചെലവഴിച്ച് അർജന്റീന നാഷണൽ ടീമിനെ കൊണ്ടുവരുമ്പം അർജന്റീന ഫുട്ബോൾ കോൺഫെഡറേഷന് ഇവിടെ ഒരു പ്രദർശന മത്സരം കളിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഹോസ്റ്റിംഗ് ഫീസ് എന്ന് പറയുന്ന ഒരു സാധനം അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏഹ് ഹോസ്റ്റിംഗ് ഫീസ് അല്ലാതെ പേര് ഞാൻ മറന്നുപോയി. അവർക്ക് അത്യാവശ്യം ഷോ മാച്ച് കളിക്കുന്നതിന് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ മറ്റു ചില പൈസയും കാര്യങ്ങളൊക്കെ ചിലവാകുന്നുണ്ട്. മൊത്തത്തിൽ നൂറ് കോടി രൂപ കണ്ടവനൊക്കെ കമ്മീഷൻ അടിക്കാൻ വേണ്ടി ആരുടെയോ അണ്ണാക്കിലേക്ക് തള്ളി കൊടുക്കാൻ വേണ്ടി നമ്മളെ പൊട്ടന്മാരാക്കുന്നു. അത് കണ്ട് ആഘോഷിക്കാനും സ്റ്റാറ്റസ് ഇടാനും നമ്മളിൽ ചില മണ്ടന്മാരുണ്ട്. ഇവിടെ അർജന്റീന നാഷണൽ ടീം വരുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ലയണൽ മെസ്സി വരുമെന്നൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഇനിയിപ്പോൾ ലയണൽ മെസ്സി അല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ല, ആര് വന്നെന്ന് പറഞ്ഞാലും നൂറ് കോടി രൂപ അതിന് ചെലവഴിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ കായിക മേഖലയെ വികസിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടുത്തെ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങളുടെ ഡെവലപ്മെന്റ്, അതായത് കായിക മേഖലയിലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ഓരോ സ്കൂളിലും ഒരു കളിക്കളം, പിന്നെ അല്ലെങ്കിൽ ഫിസിക്കൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാ ഊർജ്ജക്ഷമമാക്കുക, ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പരിപാടികൾ ചെയ്യാൻ ഇത്രയും പൈസ ആവുന്നില്ല. ഇവിടുത്തെ ഡെവലപ്മെന്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് കമ്മീഷൻ അടിക്കാനുള്ള ഒരു തന്ത്രം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ പേരിൽ ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്.